ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോയി. ചേച്ചിയുടെ കുട്ടിയുടെ ചോറൂണായിരുന്നു.
ശരി.
ഞങ്ങൾ പുലർച്ചെ നാല് മണിക്ക് പോയി. കാരണം അപ്പം എനിക്ക് അവിടുന്ന് പോരണ ഒരു വീഡിയോസും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഞങ്ങൾ നേരത്തെ എത്തിയപ്പോൾ ഫോൺ നമുക്ക് അവിടെ കൗണ്ടറിൽ ഏൽപ്പിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫോണൊന്നും കൊണ്ടുപോയില്ല. അതുകൊണ്ട് കുട്ടിയുടെ ചോറൂണും കാര്യങ്ങളൊന്നും എടുക്കില്ല. പുറത്തിറങ്ങിയിട്ട് മാത്രമേ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഇതുള്ളൂ. അപ്പോൾ ഇത് അത് നിൽക്കുന്നത് ചേച്ചി ഏട്ടനും കുട്ടിയാണേ. അത് ബ്ലാക്ക് ഷർട്ട് ഇട്ടത് ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഏട്ടനാണ്. അവർ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കുട്ടികളുടെ. നമ്മൾ അവിടുത്തെ ആ ഒരു ചുറ്റുപാടിലുള്ള വീഡിയോസ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം പുറത്തേക്ക് പോകുമ്പോൾ കുട്ടി വാശി പിടിച്ചിട്ടൊന്നും നടക്കില്ലായിരുന്നു. അത് ചേച്ചിയുടെ മൂത്ത കുട്ടിയാണേ. അപ്പോൾ അവരവിടെ ഫോട്ടോസ് എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ നടന്ന് വീഡിയോസ് എടുക്കുകയാണ്. മോനും അമ്മയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ മക്കൾക്ക് ഒരു ഫുഡൊന്നും രാവിലെ കഴിക്കാത്ത കാരണം ആ എൻ്റെ മോനാണ്, ഇത് ചേച്ചിയുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർക്കൊന്നും ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് അവർ പറഞ്ഞിട്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം. അതിൻ്റെ ഇടയിൽ പാച്ചുട്ടൻ കരഞ്ഞിട്ട് പാലവിടെ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ അവനെ വാശി പിടിച്ചപ്പോൾ അത് ഓക്കെ ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ പാച്ചുട്ടൻ്റെ കരച്ചിലൊക്കെ മാറിയതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിക്കാൻ അവിടേക്ക് പോകുന്നത്. മക്കൾ വിശന്നിട്ടാണല്ലോ വരുന്നത്. കാരണം കാലത്ത് പുലർച്ചെ നാല് മണിക്ക് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ്. പാച്ചുട്ടൻ വാശിയൊക്കെ പിടിച്ച് കരഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പാച്ചൂട്ടന് അവള് അവിടെ ഒരു സ്ഥലത്തുനിന്ന് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കട ഇതിനൊക്കെ തന്നു. അവ കുറച്ച് ദൂരത്തേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല, അവിടെ മാത്രമേ നിന്നിട്ടുള്ളൂ. കാരണം വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കുറച്ച് അപ്പുറത്താവുക കാരണം നമുക്ക് അവിടേക്ക് വണ്ടിയുടെ ആളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വേണമായിരുന്നു ആൾ വരാൻ. അപ്പം അതിന് മുന്നേ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പം അവർ പറയുന്നുണ്ട് വണ്ടി ഇപ്പോൾ വിളിക്കണ്ട, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. മക്കൾക്ക് വിശന്നിട്ട് വെയ്യമ്മാന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടി കുട്ടി വീഡിയോസ് എടുത്തതാണ്.
ഏട്ടാ, കണ്ണേട്ടാ, ഹായ് പറയട്ടോ.
അപ്പോൾ ഏട്ടൻ പറയണ്ട എല്ലാവരോടും വരും ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് അവരെന്നെ ചായ കുടിക്കാൻ കൊണ്ടുപോവാണ്.
ഉം, ഉം, ഉം.
ഇത് ഏട്ടനാണ് കേട്ടോ, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. എനിക്ക് ഈ കടയിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായി. നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പപ്പടം, ചെറിയ പപ്പടങ്ങളൊക്കെ. ഞങ്ങളങ്ങനെ ഹോട്ടലിലേക്ക് കയറി. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കായിരുന്നില്ല കേട്ടോ, ചേച്ചി ഏട്ടനിരുന്നില്ല. കാരണം ആ അമ്മമാരാരെങ്കിലും കഴിച്ചിട്ട് വന്നതിന് ശേഷം ചേച്ചിക്ക് കുട്ടീനെ അവരെ കയ്യിൽ കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളായിരുന്നു, ചായ കുടിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ നിന്ന് വാങ്ങിയ പായസമാണ് കേട്ടോ അത്.
ഏട്ടാ, അമ്മ ഇവിടെ വന്നിരുന്നു.
അങ്ങനെ അവരുടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നത് മോനാണ്, എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഏട്ടനാണ്, ചേച്ചിയുടെ മൂത്ത കുട്ടിയാണ്, പിന്നെ അമ്മമാരും. അങ്ങനെ ഫുഡ് വന്നു ഞങ്ങളെല്ലാവരും മസാല ദോശയാണ് കഴിച്ചത്. കുട്ടികൾക്കൊന്നും ഭക്ഷണം ചെല്ലുന്നുണ്ടായിരുന്നില്ല. അവർ പതുക്കെ പതുക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വണ്ടി വരാൻ പറഞ്ഞു. ഞങ്ങളവിടുന്ന് പോന്നു. അങ്ങനെ വണ്ടി വന്നിട്ട് കഴിഞ്ഞാൽ കൂടുതൽ നേരം ഒരാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മെല്ലെ അവിടുന്ന് ഇറങ്ങിയിട്ട് പോന്നു. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് ഫോണിൻ്റെ അവിടെ കൊണ്ടുപോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തുനിന്ന് എടുക്കണ വീഡിയോസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി.